Hi all, welcome to Blasters Arena. Kerala Blasters ഈ സീസണിൽ വളരെ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പ്ലേ ഓഫ് ഇനി ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞ ഒരു കാര്യമാണ്. Ivan vukomanovic കഴിഞ്ഞ 3 തവണയും കേരള ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിൽ എത്തിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അതിനേക്കാൾ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായ Ivan vukomanovic തന്റെ Instagram സ്റ്റോറിയിൽ ഒരു മെസ്സേജ് ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. ഒരല്പം വിചിത്രമായ മെസ്സേജാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹത്തിന്റെ മെസ്സേജ് ഇങ്ങനെയാണ്: ഓരോ പരിശീലകനും അവരുടേതായ പേഴ്സണാലിറ്റി ഉണ്ട്. മനുഷ്യ മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉള്ളതാണ് എൻ്റെ ലീഡർഷിപ്പ്. എല്ലാം ഷെയർ ചെയ്യുക, എപ്പോഴും ഫ്രണ്ട്ലി ആയിരിക്കുക, അതൊക്കെയാണ് എൻ്റേത്. നിങ്ങൾക്ക് ഫുട്ബോൾ മാത്രമാണ് അറിയുകയെങ്കിൽ നിങ്ങൾ പരാജിതരാണ്. ഇതാണ് ഇവാന്റെ മെസ്സേജ് ആയിക്കൊണ്ട് വരുന്നത്. അതായത് ഒരു പരിശീലകന് കേവലം ഫുട്ബോൾ മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ല, മറിച്ച് നന്നായി ഫ്രണ്ട്ലി ആവണം. അത് ഹ്യൂമൻ വാല്യൂസിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാവണം അദ്ദേഹം ടീമിനെ നയിക്കേണ്ടത് എന്നൊക്കെയാണ് Ivan vukomanovic പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഇത് ഇപ്പോൾ ആരാധകർക്കിടയിൽ വലിയ രൂപത്തിൽ ചർച്ചയാകുന്നുണ്ട്. ഇവാൻ എന്ത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞത് എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മോശം പ്രകടനം തീർച്ചയായും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.